ആ വരി വരി വരി, ഞാനേ നിങ്ങളെ കാത്തുക്ക അങ്ങനെ ഒരു ബൈക്ക് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു.
ആ
നിങ്ങൾ വന്നത് നന്നായി.
ആ അത് ശരി. മയക്ക എന്തെങ്കിലും ഒന്ന് കുറക്കണ്ടാവുമോ?
അത് 1.5 കൊല്ലം മുമ്പ് ഞാൻ മാനുപ്പാക്ക് കൊടുത്തത് 27-നാണ്. ഇപ്പൊ ഭൂമിൻ്റെ വിലയൊക്കെ കുറേ കൂടിയില്ലേ? അല്ല 32-നും 33-നൊക്കെ എടുക്കാൻ ആളുമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചാലേ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കൂല, അതുകൊണ്ടാണ്.
ഇത് നിങ്ങൾ പറഞ്ഞ 11 ലക്ഷം ഉറുപ്പ്യ ഉണ്ട്. ബാക്കി നമുക്ക് ഇനി രജിസ്റ്റർ ചെയ്യുമ്പോൾ ബാക്കി ക്ലിയർ ആക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ ഇപ്പോൾ ഇതിന് നിങ്ങളെ തിരക്കിയത് 4 ദിവസം കഴിഞ്ഞാൽ എനിക്ക് ഉംറക്ക് പോകാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി മറ്റന്നാളെ തന്നെ രജിസ്റ്ററിനുള്ള കാര്യങ്ങൾ ചെയ്യണം. കാരണം മറ്റ് പെങ്ങന്മാരത്തൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ.
അതൊക്കെ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ഏർപ്പാടാക്കിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ മറ്റന്നാൾ തന്നെ നമുക്ക് രജിസ്റ്റർ ആക്കാം ഇൻഷാ അല്ലാ കേട്ടോ.
ആ ആ ആയിക്കോട്ടെ. ഒറ്റ മിനിറ്റ് ഇട്ടാ ഞാൻ ആ കുട്ടിനെ ഒന്നാണ് വിളിച്ചാട്ടെ. ഇത് കയ്യോടെ തന്നെ കൊടുത്താൽ അതാണ് കഴിഞ്ഞിട്ടിയല്ലോ.
അത് കൊടുത്താ ആ തീർന്ന് അത് കഴിഞ്ഞല്ലോ പിന്നെ.
ആ ഇവിടെ നാട്ടിലില്ലല്ലേ? ഒരാഴ്ച കയ്യേ? ഓ അത് പറ്റൂലടാ, എനിക്ക് 4 ദിവസം കഴിഞ്ഞാൽ പോകാനുള്ളതല്ലേ. ഈ ഒരു കാര്യം ചോദിച്ചാൽ എൻ്റെ ഏട്ടനെ അഞ്ചിനെ ആരെങ്കിലും ഒരാളെന്നിട്ട് പറഞ്ഞേക്ക്. ഇത് പിന്നെ ഈ തന്ന അഡ്വാൻസ് തന്ന 7 ലക്ഷവും പിന്നെ ഒരു 4 ലക്ഷം ഉറുപ്പ്യ അതിൽ അധികം കിട്ടിയതുണ്ടല്ലോ നമ്മൾ കച്ചവടത്തിൽ അധികം വന്നത്. ആ 4 ലക്ഷം എൻ്റെ വക എനിക്കുള്ളതാ. അതും കൂടി ഞാൻ കൂടുതൽ 11 ലക്ഷം ഉറുപ്പ്യ ഞാൻ ഓനെ ഏൽപ്പിച്ചോളാട്ടാ. ആ ആയിക്കോട്ടെ. ഓ
അല്ല, വേറെ കിട്ടിയ 4 ലക്ഷം റുപ്യ എന്തിനാ നിങ്ങൾ ആ കുട്ടി കൊടുക്കണത്?
അത് പറയുകയാണെങ്കിൽ വലിയ കഥയാണ്. 10-22 കൊല്ലം സ്വന്തം മോനെ പോലെയെന്നും പറഞ്ഞ് കൊണ്ടു നടന്ന ഒരാൾ ആ കുട്ടീനെ പറ്റിച്ചതാ. ഓനക്ക് ഒരു തളർച്ച വരുമ്പോൾ നമ്മൾ കൊടുത്താൽ അതിനുള്ള ഗുണം നമുക്ക് രണ്ടാക്കും പടച്ചോൻ്റെ അടുത്തുനിന്നുണ്ടാവും.
ഇൻഷാ അല്ലാ ഒക്കെ പറഞ്ഞാൽ ചെയ്യാം കേട്ടോ.
ആയിക്കോട്ടെ സാർ.
മാനിപ്പോ വിളിച്ചിരുന്നോ? നിങ്ങൾ വരാൻ പറഞ്ഞിരിക്കണെന്ന് പറഞ്ഞ എന്തിയാ?
ആ ഇത് നമ്മളാ പെരൻ്റെ ഇടപാടിൽ മാനുപ്പാക്ക് കൊടുക്കാനുള്ളതാണ്. ഇത് കൊണ്ടുപോയി പെരയിൽ സുരക്ഷിതമായിട്ട് വെച്ചാളി, ഇതിനി ഇവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല കേട്ടാ.
ആ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
ആയിക്കോട്ടെ. മാനുപ്പാട് വിവരം പറഞ്ഞാൽ ആ ഞാൻ വിളിച്ചാണ്.
ആ ആയിക്കോട്ടെ.
Hi sir, good morning.
Good morning, good morning. വരി വരി.
Sir, എൻ്റെ പേര് കിഷോർ റോഷൻ. നമ്മൾ ഇന്നലെ കൂടെ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഓഹോ, മനസ്സിലായി മനസ്സിലായി. എവിടെ ഇപ്പം നിങ്ങളെ സ്ഥലം എന്ന് പറഞ്ഞു?
ബേസിക്കലി ഞാൻ ആലപ്പുഴക്കാരനാണ്. ബിസിനസ് ഏരിയ കൊൽക്കത്ത. ഇപ്പം ഞാനൊരു 6 മാസമായിട്ട് കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ സാർ, ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോടികൾ ടാക്സ് കൊടുക്കാതെ സുരക്ഷിതമായി വളരെ ചെറിയൊരു ലെവലിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഏക മാർഗം കൂടിയാണിത്. പിന്നെ സാറിനെ പോലുള്ള കോടീശ്വരന്മാരൊക്കെ ഇത് തന്നെയാണ് ചെയ്തു വരുന്നത് സർ. പിന്നെ ഈ 3 ബോട്ടിലിനും അകത്തുള്ള രത്നങ്ങളുടെ ടോട്ടൽ പ്രൈസ് 1.5 കോടി രൂപയാണ്. ഇത് മാർക്കറ്റിൽ ഏകദേശം ഇന്ന് ഇതിനൊരു 3 കോടി രൂപ വില വരും. പിന്നെ സർ, ഈ കണ്ടോ ഈ ഡയമണ്ട്, ഇതിന് ഏകദേശം 10 ലക്ഷം രൂപ വരുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ടാണ് ഈ മൂന്നെണ്ണത്തിന്റെ മുകളിലുള്ള ഈ ഡയമണ്ട് കൂടെ കൊടുക്കുന്നത്. 30 ലക്ഷം രൂപ അതിനും വരുന്നുണ്ട്. ടോട്ടൽ ഇതിന് നമുക്ക് 1.5 കോടി രൂപയ്ക്കാണ് സാറിന് കൊടുക്കുന്നത്. സാർ ഈ സമയത്ത് ഇത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ സാറിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ലാഭമാണ്.
ഓ, 1.5 CR വരും അല്ലേ?
സാർ, അത് ഭയങ്കര ലാഭമാണ്. ചിലപ്പോൾ അടുത്ത മാസം ഇതിൻ്റെ റേറ്റ് ചിലപ്പോൾ ഇതിൻ്റെ ഡബിൾ വരാൻ സാധ്യതയുണ്ട്. സാർ, ഇതൊന്ന് നോക്ക്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫൈഡ് സർട്ടിഫിക്കറ്റ് ആണ് ഈ ഡയമണ്ട് എല്ലാം ഒറിജിനൽ ആണെന്നുള്ളത്. സാർ ചെക്ക് ചെയ്തു. സാറിന് ചിലപ്പോൾ ഒരു മാസം കൊണ്ട് കിട്ടാൻ പോകുന്ന ഇതിൻ്റെ ഡബിൾ ആയിരിക്കും. എന്താണേലും ഇതിൻ്റെ വില ഒരു കാരണവശാലും കുറയില്ല സാർ. സാറിന് ഇതിപ്പം ബെസ്റ്റ് ടൈമാണ്, സാർ ഇൻവെസ്റ്റ് ചെയ്തോളൂ. സാർ ശരിക്ക് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് എടുത്താൽ മതി.
സാധനങ്ങളൊക്കെ ഒന്ന് കാണട്ടെ.
അതിനെന്താ സാർ, കാണിക്കാലോ. സാർ, ഇന്ന് ലോക മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള പവിയം, മാണിക്യം, പുഷ്യരാഗം. സാർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. പിന്നെ അതുപോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇത് മരതകം, വൈദൂര്യം, ഇന്ദ്രനീലം. പിന്നെ ഇത് ഡയമണ്ട്. ഇത് സ്ത്രീകളുടെ ആഭരണങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്ത് വരുന്നത് ഇതാണ്. സാർ നോക്കൂ. സാർ ഈ സമയത്ത് ഇത് വാങ്ങിച്ചു വെച്ചോളൂ. കാരണം ഒരുപാട് കോടീശ്വരന്മാരൊക്കെ ഇത് തന്നെയാണ് വാങ്ങിക്കുന്നത്. കാരണം അവർക്ക് അത്രയും സേഫാണ്, സൂക്ഷിക്കാൻ എളുപ്പമാണ്. ധൈര്യമായിട്ട് എടുക്കൂ സാർ.
അല്ല, നിങ്ങൾ ക്യാഷാണോ ഉദ്ദേശിക്കേണ്ടത്, ചെക്കാണോ ഉദ്ദേശിക്കേണ്ടത്?
ചെക്കൊക്കെ ആകുമ്പം GST, income tax അതൊക്കെ കുറച്ച് കംഫർട്ടബിൾ പ്രോബ്ലം വരും. അതുകൊണ്ട് ക്യാഷ് തന്നാൽ മതി.
എനിക്കും അത് തന്നെയാണ് സൗകര്യം. പക്ഷേ പെട്ടെന്ന് നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒന്ന് പോയിട്ട് വരും. ഞാൻ വൈകിട്ടാകുമ്പോൾ ശരിയാക്കി തരാം.
ആയിക്കോട്ടെ സാർ, ഞാൻ ഇവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്ത് വെയിറ്റ് ചെയ്യാം. സാർ എന്നെ ഒന്ന് ജസ്റ്റ് വിളിച്ചാൽ മതി, ഞാൻ വരാം sir.
okay okay.
Okay. Hi sir.
ആ,
Sir, ഞാൻ നേരം വൈകിയില്ലല്ലോ?
ഇല്ല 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 ഇല്ല. ഫുഡൊക്കെ കഴിച്ചോ?
ആ കഴിച്ചു സാർ.
ഓക്കെ അല്ലേ? ഇനി എണ്ണി നോക്കണോ?
ഏയ് വേണ്ട സാർ, എനിക്ക് ഓക്കെയാണ്.
ഓക്കെ. ഇത് 1.5 കോടിൻ്റെ കല്ലും 12 ലക്ഷം ഉറുപ്പി. ഇത് ഓനെ ജഡ്ജുള്ളൂ. ഇത് ഓൻ്റെ പണിയാണ്. ഇത് ഓനെ ജഡ്ജുള്ളൂ. ഇത് ഓനെ ജഡ്ജുള്ളൂ. ഓൻ്റെ പണിയാണ്. ഇത് ഓൻ്റെ പണി. SP സാറേ, ബാബുട്ടിയാണ്.
നിങ്ങളറിഞ്ഞില്ലേ, നമ്മളെ മാനുപ്പാനെ പോലീസ് പിടിച്ചോണ്ടേക്കണം.
ആ, അത് ഞങ്ങൾ അറിഞ്ഞേക്കണേ. കട്ട പൈസ അവൻ്റെ പെരീന്നതിന് കിട്ടും ചെയ്തില്ലേ.
എന്നാലും ഓൻ ഈ പരിപാടി ചെയ്യുന്നേ നമ്മളാരും വിചാരിച്ചില്ല. ഓ,
അതിനെ ഓനക്ക് അയാൾ കുറെ പണിയെടുത്ത പൈസ കൊടുക്കാണ്ടല്ല.
അങ്ങനെ ഓനക്ക് പൈസ കൊടുക്കാണ്ടെങ്കിൽ ഓൻ കക്കല്ലല്ലേ ചെയ്യേണ്ടത്.
അതിന് പൈസ തിരിച്ചു വാങ്ങാൻ ഈ നാട്ടിൽ വേറെന്തെല്ലാം മാർഗങ്ങളുണ്ട്.
അതിനെ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളൊക്കെ ബാപ്പുട്ടിന്റെ ആൾക്കാരല്ല.
ചങ്ങായി എന്ത്
പോയ പൈസ എത്രയെന്ന് ഇതുവരെ പുറത്ത് പറഞ്ഞിട്ടില്ല.
അതിനെ ടാക്സികാരെ പേടിച്ചാണ്ടേ കമ്പനീൻ്റെ ഉള്ളിൽ ഈർച്ചപ്പൊടിൻ്റെ ഉള്ളിൽ എല്ലാം കൂടെ പൂട്ടിച്ച് പോയതല്ലേ. ഇനി എത്ര പോയാലെന്താ, അയാൾ ഇട്ട് മൂടാൻ അതിൻ്റെ അങ്ങേപ്പുറം ഉണ്ടാക്കിക്കണില്ലേ.
2 4 6. ആ, ഇതിപ്പോ 48 ബോക്സ് ഉണ്ട് കാലിയായത്.
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം.
മാനുപ്പാ, എന്താണ് തൻ്റെ കോലം? പോലീസുകാർ എന്നെ നല്ല പെരുമാറിയില്ലേ?
ആ, ഓരോ ജോലി ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ ചെയ്ത് തീർത്ത്.
എന്നാ പിന്നെ നമ്മള് പോലീസിനെതിരെയും ബാപ്പുട്ടിക്കെതിരെയും കേസിന്റെ വഴിക്ക് നീങ്ങിയാലോ?
ഏയ്, അതൊന്നും വേണ്ട മായങ്കാക്ക, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അയാളടുത്തുനിന്ന് പോയി എന്ന് പറയണ 12 ലക്ഷത്തിന്ന് 1 ലക്ഷം കുറവായിട്ടാണ് എൻ്റെ പരിന്ന് ആ പൈസ കിട്ടിയത്. ആ 1 ലക്ഷം എവിടെയെന്ന് ചോദിച്ചിട്ടായിരുന്നു അടി നല്ലോണം. ആ ഒരു ദിവസം മറക്കൂല മനുഷ്യന്.
സാരില്ലടാ, ഇൻ്റെ ഉമ്രക്ക് പോക്കും അനക്ക് ഞാൻ ആ പൈസ കൊടുന്ന തരലും കൂടി അപ്പൊ ഈ കുലുമാലൊക്കെ ഉണ്ടായത്. ഞാനിത് ഇത്രയും കുറവത്തില്ല.
അത് സാരല്ലേ മായങ്കാക്ക.
ഇനിയിപ്പോ ഞാൻ അനക്കെന്താ ചെയ്തു തരേണ്ടത്?
ഏയ്, എന്ത് ചെയ്യാനും മായങ്കാക്ക. ഞാനിപ്പോൾ ഇതാ കുഴപ്പമില്ലാതെ ഞാൻ പോണ്ടിച്ചേരിയിൽ പോയിട്ട് മീനെടുത്ത് വരുന്നൊരു കമ്പനിക്കാരെ കൂടെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഞാൻ വരാൻ ഞാൻ കാത്തിക്കായിരുന്നു. എനിക്ക് അയാളൊന്ന് പോയിട്ടൊന്ന് കാണണമെന്നുണ്ട്.
ബാവുട്ടിനല്ലേ?
ആ, അതന്നെ. അയാളോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടൂല. നിങ്ങളൊന്നിൻ്റെ കൂടെ വരുമോ?
ആയിക്കോട്ടെ, അനക്കങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി നോക്കുക. നമ്മളിപ്പോ തന്നെ പോയല്ലോ എന്നാല്.
ആ,
വാ
ആ, ഞാനിന്ന് കമ്പനിക്ക് വരാൻ കുറച്ച് വൈകും. ഞാൻ ആ പാലക്കാട് പെട്രോൾ പമ്പിൻ്റെ പണി തുടങ്ങിയാണ്. അപ്പോൾ ഡ്രൈവർ ഇപ്പം ഇങ്ങോട്ട് വരാറിറങ്ങണേ, ഞാൻ ഓനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടാ. അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോളി. ആ, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. അനക്കെന്താ പോലീസുകാരെ നിന്ന് കിട്ടിയതൊന്നും മതിയായിട്ടില്ലേ? ഞാൻ തന്നെ പോലീസുകാരെ വിളിക്കണ?
ബാവുട്ടിയെ, അതിന് ഞങ്ങൾ എന്നെ തല്ലാനും പിടിച്ചിറക്കാനൊന്നും വന്നതല്ല.
പിന്നിപ്പോ എന്തിനാ പോന്നെ കണ്ട്?
നിങ്ങളെ പൈസ എടുക്കണമെങ്കിൽ അതെനിക്ക് എന്നേ ആകായിരുന്നു. 10-22 കൊല്ലം ദിവസം ഒരു 500 റുപ്യ നിങ്ങളറിയാതെ ഞാൻ മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ 2 വീടുണ്ടാക്കാനുള്ള പൈസ എൻ്റെ അടുത്തുണ്ടാവും. സ്വന്തം പൈസ ആരെങ്കിലും മോഷ്ടിച്ചുകാണ്ട് മാറ്റി വെക്കോ? നിങ്ങളെ കൈകൊണ്ട് തന്നതല്ലാത്ത ഒരു 5-ന്റെ പൈസ ഞാൻ ഇന്ന് വരെ ഞാൻ എടുത്തിട്ടില്ല. എന്നിട്ട് ചെയ്യാത്ത കുറ്റത്തിന് പോലീസുകാർക്ക് പൈസ കൊടുത്ത് എന്നെ തല്ലിച്ചാലിച്ചിട്ട് നിങ്ങക്ക് എന്ത് കിട്ടിയടോ?
ഞാൻ പോലീസിനെ വിളിക്കണ്ടെങ്കിൽ രണ്ടാളിപ്പന്റെ കോമ്പൗണ്ടിൽ നിന്നാണ് ഇറങ്ങിക്കോളി.
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഈ പോലീസിനെ പട്ടാളത്തിന് ആര് വേണമെങ്കിലും വിളിച്ചോ, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ അടിവേര് ഞാൻ ഇറക്കും.
ഈ ചിലക്കാതെ പോടാ.
എടാ, ഇജ്ജ് എൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും വിചാരിച്ച് ഞാൻ അയാളെടുത്ത് തിരക്കിനും വക്കാണത്തിനും നിൽക്കണ്ട. അയാൾക്ക് കൊടുക്കാനുള്ളത് പടച്ചോൻ കൊടുത്തോളൂ. ഇപ്പൊ തന്നെ ഇജ്ജ് കണ്ടില്ലേ, 1.5 കോടി ഉറുപ്പ്യോളം ആരോ പറ്റിച്ചു പോയില്ലേ.
1.5 കോടിയോ?
അപ്പൊ ഇജ്ജ് ഇത് അറിഞ്ഞിട്ടില്ലടാ?
ഇല്ല.
ആ, ഞാനത് എന്നോട് പറയാൻ മറന്ന്. നമ്മളിപ്പോ ഇങ്ങോട്ട് പോരുമ്പോഴാ ഞാൻ അറിഞ്ഞത്.
എങ്ങനെ, എന്താ സംഭവം എങ്ങനെ?
1.5 കോടി ഉറുപ്പ്യന്റെ വൈരെന്നാ കല്ലുന്നാ ഒക്കെ പറഞ്ഞുകാണ്ട് ആരോ പറ്റിച്ചുകൊണ്ട് പോയിക്കണ്. പോലീസിൽ ഇപ്പൊ അത് പറയാൻ പറ്റൂലല്ലോ.
ഞാൻ അയാളോട് അത് വെറുതെ പറഞ്ഞതാണ്. അപ്പത്തൊരു ദേഷ്യത്തിന് പറഞ്ഞ ഞാൻ ഇനി അതിനൊന്നും നിൽക്കണില്ല.
ആ, അതന്നെയാണ് നല്ലത്. ഇപ്പൊ ഇനി ജി പെരയും കുടിയൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട. എൻ്റെ അടുത്തുള്ള കായുകൊണ്ട് എന്തേലും കച്ചവടം ഏർപ്പാട് നടത്താൻ നോക്ക്, അതെനിക്ക് ഹൈറാകും.
ഇൻഷാ അല്ലാ.
മറ്റുള്ളവരുടെ ദൗർബല്യങ്ങളിൽ കൗശലങ്ങളോടെ ഇടപെട്ട് അവരുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി പറ്റാവുന്ന മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി അവരുടെ വിയർപ്പ് ഒരു കറവ പശുവിനെപ്പോലെ കറന്നെടുക്കുകയും കഴുതയെപ്പോലെ ഭാരമേൽപ്പിക്കുകയും ചെയ്തിട്ട് അർഹതപ്പെട്ട അവൻ്റെ കൂലി കൊടുക്കാത്ത ചില അപൂർവം മനുഷ്യർ നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. ദിവസക്കൂലിയാണെങ്കിലും മാസക്കൂലിയാണെങ്കിലും അത് അതാത് സമയാസന്ദർഭങ്ങളിൽ കൈപ്പറ്റുക. അമിതമായി ആരിലും പ്രതീക്ഷിക്കുകയും വിശ്വസിക്കുകയും ചെയ്യരുത്.